അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഷൈന, ഉമ്മ വിളിക്കുന്നു. ഓഹ്, എന്താണ് കുറച്ച് സമയം ഒന്ന് ഇരിക്കാനും സമ്മതിക്കൂലേ? ഷൈന, എന്താ കുറച്ച് വിളിക്കട്ടെ. കുറേ ആൾക്കാരെ കടുപ്പം കാട്ടിയതല്ലേ. ഷൈനേ, സിനാന്റെ ഉമ്മ വിളിക്കുന്നു. ഷാഹിനക്ക് അത് വിളിക്കുന്നത് തന്നെ ഇഷ്ടല്ല. എന്താണ് നിങ്ങൾക്ക് എന്താ വേണ്ടിയത്? ഷാഹിന, എനിക്കടി കുറച്ച് ചൂടുള്ള ചായൻ്റെ വെള്ളം കാട്ടിക്ക, എൻ്റെ തൊണ്ട വരളണ്. എന്തപ്പം നിങ്ങൾ ഇങ്ങനെ എപ്പോഴെപ്പോഴും ഇങ്ങനെ എനിക്ക് നീച്ച് വരാനൊന്നും ഒഴിവില്ല. ഷൈന, ഇജ്ജത് പറയല്ലേ, എൻ്റെ മുഹ്സിനെ എങ്ങനെ എന്നെ നോക്കിയെന്ന് എനിക്കറിയോ? മുഹ്സിനെ നോക്കി വിചാരിച്ചിട്ട് എന്നെ അതിനെ കിട്ടൂലട്ടോ. ഇങ്ങക്കറിയാലോ എൻ്റെ സ്വഭാവം. എൻ്റെ സ്വഭാവം എന്നല്ല, എനിക്കെന്ന് വെച്ചാൽ മൊത്തത്തിൽ ഇങ്ങനത്തെ പണി നിർത്തി ശീലമില്ല. പിന്നെ ഇപ്പം നിങ്ങൾ അങ്ങനെ എന്നെ വിളിച്ച ആർക്കും വേണ്ട, എന്നെ അതിന് കിട്ടൂല മുഹ്സിനാനെ കിട്ടിയ പോലെ. ഷൈന, അങ്ങനെ പറയല്ല മോളെ, എനിക്ക് ഇവിടുന്ന് എണീക്കാൻ കഴിയായിട്ടില്ല എൻ്റെ കാലുകൊണ്ട്. ആ കാലുകൊണ്ട് എണീക്കാൻ കഴിയില്ലല്ലേ, ഒന്ന് ഒരു വടി തരയാന് ഒന്ന് കുത്തി പിടിച്ച് നടന്നു നോക്കി. ഏ അനക്കരുതെന്നല്ല ഡോക്ടർ പറഞ്ഞത്. ആ ഡോക്ടർമാരങ്ങനെ പലതും പറയും, അതൊന്നും പറഞ്ഞിട്ട് ഫലമില്ല. അതേ ഓപ്പറേഷൻ കഴിഞ്ഞാൽ നടക്കണം എന്നാ എല്ലാവരും പറയല്. ഷൈന, ഞാൻ എങ്ങനെ എൻ്റെ കാലുകൊണ്ട് നടക്കുക? എന്തേ നടക്കാങ്ക് പ്രയാസ? ഉമ്മ എന്ത് പറയണമെന്നായിപ്പോയി. പഠിച്ചോനെ, എല്ലാം കൈവിട്ടു പോയോ? എന്നെ കൊണ്ടൊന്നിനും കഴിയണില്ലല്ലോ റബ്ബേ. ഉമ്മ പതുക്കെ ആ കട്ടിലിൽ നിന്ന് ഉം തൽക്കാലം ഇനി അടുത്തരാ, അടുത്ത പ്രാവശ്യം വിളിച്ചിങ്ങനെ ഇടങ്ങാറാക്കരുത് കേട്ടോ. ഏ എനിക്ക് ഓരോ പണിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ല എൻ്റേതായിട്ടുള്ള. പിന്നെ നിങ്ങളെ നോക്കാനൊന്നല്ല ഞാൻ ഇങ്ങോട്ട് വന്നിക്കണത്. ഷൈന മോളെ, അങ്ങനെ പറയല്ലേ. പിന്നെന്താ ഉള്ള കള്ളത്തരത്തിനെ കൂട്ടുനിട്ട് കള്ളത്തരോ? എന്തൊക്കെ ഇടിച്ചീ പറയണത്? ഏ ഒന്നുമില്ല, നിങ്ങൾക്കൊന്നും അറിയില്ലല്ലോ. ഏയ് ഞാനൊന്നും അറിയില്ല, എന്ത് ജീ പറയണത്? ഉം അറിയില്ലല്ലേ? ഇല്ലല്ലോ, എന്തൊക്കെ ജി പറയണത്, എനിക്കൊന്നും അറിയണില്ല. ഉമ്മ അതാ പറയുന്നു അങ്ങനെ ബേജാറായിക്കൊണ്ട്. കുട്ടിയെ, ഞാനൊന്നും ചെയ്തിട്ടില്ല, എല്ലാവർക്കും ഇന്നെയാണല്ലോ ഇപ്പൊ സംശയം. പിന്നെന്താ അങ്ങനെ കാട്ടിക്കഴിഞ്ഞാൽ സംശയം ഇല്ലാതിരിക്കുവോ? വെറുതെ ഒന്നല്ലല്ലോ. സത്യം പറഞ്ഞാ നിങ്ങള് നിങ്ങളല്ലേ ആ സ്വർണ്ണൊക്കെ എടുത്തിട്ട് സിനാന്റെ പേര് കിട്ടതും ഒക്കെ? ഞാനോ? എന്ത് ജീ പറയണത്? ആ നിങ്ങളെന്നല്ലേ ഒന്ന് പറഞ്ഞാ നിങ്ങളെ നിങ്ങൾ നിങ്ങളൊന്ന് സത്യം നിങ്ങൾക്ക് തുറന്ന് പറഞ്ഞൂടെ? എന്തിനാണ് ഓരോരുത്തരും ഇങ്ങനെ ഇടങ്ങാറാക്കണേ? മോന് പെറ്റ മോനാണല്ലോ ജയിലിൽ പോയി കിടക്കേണ്ട അവസ്ഥ വരെ വന്നു ഉമ്മാൻ്റെ ഈ കള്ളത്തരം കൊണ്ട്. ഷൈന ഇത് പുറത്താരോടും ഇങ്ങനെ വിളിച്ചു പറല്ലേ, ഞാൻ അങ്ങനൊന്നും ചെയ്യൂല. എന്താ എനിക്ക് പിരാന്തുണ്ടോ? ഉമ്മ അപ്പോഴും നല്ലാള് ചമയുവാൻ വേണ്ടി നിൽക്കുകയാണ്. അതെ, ഞാൻ പിന്നൊരു കാര്യം പറയട്ടോ, ഒരിക്കലും ഞാൻ ഇവിടെ പണിക്ക് വന്നതല്ല. ഏ എന്നെ അവിടെ വേലക്കാരത്തി ഉണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ഇങ്ങോട്ട് കെട്ടിക്കൊടുന്നത്. എനിക്കൊന്നും ശീലമായിട്ടില്ല കേട്ടോ. നിങ്ങളാണ് എടുത്തുകൂടി പണി, അല്ലെങ്കിൽ വേറൊരാൾ നിർത്തി തരി. എനിക്ക് കഴിയൂല ഇവിടുത്തെ എടുക്കാന്. ഷൈന മോളെ, ഇജ് ഒന്ന് ക്ഷമിക്ക് കുട്ടിയെ, ഒന്ന് എടങ്ങാറാക്കല്ലേ. എന്തെടങ്ങാറ്? ഞാൻ ഒരു എടങ്ങാറും ആരും ആക്കിയിട്ടില്ല. നിങ്ങളെന്നെയാണ് എല്ലാവരും കടുപ്പം കാട്ടിയതും അങ്ങനെ കാട്ടിയതും ഇങ്ങനെ കാട്ടിയതൊക്കെ. അല്ല, നിങ്ങളന്ന് പറഞ്ഞല്ലോ സിനാന്റെ സിനാനാണ് മുഹ്സിനെ വെട്ടിയത് എന്നൊക്കെ. ആ എന്താ അതിലെന്താ യാഥാർത്ഥ്യമുള്ളത്? ആ കുട്ടിയെ അത് ഓന് അങ്ങനെയാണ് ചെയ്തു, ഓനോളെ ഇഷ്ടമില്ലേക്കും അതുകൊണ്ടേക്കും. ഉമ്മാ, നിങ്ങൾ എന്തിനാണ് ഇഞ്ഞു ഇഞ്ഞി കളവ് ഇങ്ങനെ പറഞ്ഞു കൂട്ടണത്? പഠിച്ച നിങ്ങൾക്ക് തന്ന ശിക്ഷയാണത്. ഇത്രയും വലിയ ശിക്ഷ നിങ്ങൾക്ക് കിട്ടിയിട്ട് നിങ്ങൾ സത്യം പറയണില്ലല്ലോ. എന്താ ഇജ്ജ് പറയണത്? ആൾക്കാരുടെ ഇജിനെ വഷളാക്കാൻ നിൽക്കുക. ആ സത്യം അങ്ങോട്ട് പറയും, എന്നാലേ ഞങ്ങൾക്ക് തിന്നാനും കുടിച്ചാനും തരുള്ളൂ. ഷൈന മാണ്ടട്ടോ, ഞാൻ ഇപ്പൊ വിളിച്ച് പോലീസിനോടൊക്കെ വിളിച്ച് പറയും എന്റെ മരുവള് കടുപ്പം കാട്ടാൻ. മരുവള് കടുപ്പം കാട്ടണല്ല, അമ്മായിമാര് കാട്ടിയാലും അതും കേസ് തന്നെയാണ്. അല്ലമ്മ, ഞങ്ങളോട് ചോദിക്കണം ഒരിക്കൽ കൂടി, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ കളവും ഇത് പറഞ്ഞ് നടക്കണത്? എന്താ മോളെ? അല്ല, നിങ്ങൾ മുഹ്സിനാന്റെ സ്വർണം സിനാന് കൊണ്ടുപോയി എന്നാണല്ലോ പറയണത്, അതിലെന്തെങ്കിലും യാഥാർത്ഥ്യമുണ്ടോ? അതോ ഓൻ കൊണ്ടുപോയില്ലേ, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. എന്താ ഇപ്പൊ ചെയ്യാ? ഓനക്ക് അതിനുള്ള ശിക്ഷ പഠിച്ചോൻ കൊടുക്കണുണ്ടല്ലോ, ജയിലിലൊക്കെ കിടന്നില്ലേ. ഉമ്മ എന്തിനാ നിങ്ങൾ ഈ കളവ് പറയണത്? എന്താ കുട്ടി എനിക്ക് ഞാൻ അങ്ങനെ കളവ് അറിയായിട്ട് എനിക്ക് തോന്നണത്? ഇജ്ജ് ഒരു ഗ്ലാസ് ചായൻ്റെ നിർത്താ, എനിക്ക് എൻ്റെ തൊണ്ട ഇതാണ് ഉണങ്ങണ്. ഒന്നും വേണ്ട, കുറച്ച് ചുടുവെള്ളമായാലും മതി. മാണണ്ട ഉണ്ടാക്കിക്കോളി. എന്നാ കുറച്ച് പച്ചവെള്ളം തരുമോ ഇജ്ജ്? പച്ചവെള്ളമെങ്കിലും ഞാൻ മരിക്കാനയക്കണ്. ഉം മരിക്കാനൊന്നും ആയിട്ടില്ല നിങ്ങൾ. നിങ്ങൾ അങ്ങനെ ഇങ്ങനെയൊന്നും മരിക്കൂല. ഈ ദുനിയാവൊന്നും മാ അങ്ങനെ ഇങ്ങനെയൊന്നും രക്ഷപ്പെടൂല. ആരൊക്കെ കടുപ്പം കാട്ടിക്കണെങ്കിലേ അതിനൊക്കെ പകരം ഇങ്ങോട്ട് വീട്ടിൽ തന്നെ ഇവിടെ നിന്ന് പോകാൻ പറ്റുള്ളൂ. ആരെ പറഞ്ഞ ദുനിയാവൊന്ന് വേണ്ട കഴിച്ചില്ലാവാന്ന്? ഇത്രയും കളവൊക്കെ നിങ്ങൾ പറഞ്ഞു കൂട്ടി ഓരോരുത്തരോരെ കുടുക്കിയിട്ടും എന്താ നിങ്ങൾക്ക്? മുഹ്സിനൊക്കെ എന്തായിരുന്നു? എന്തോരം നല്ല കുട്ടിയാണോള്. ഓൾക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് എന്തെങ്കിലും ഉണ്ടേനു ഓൾക്ക് ഇവിടെ? നിങ്ങൾ ഓളെ ഇടങ്ങാറാക്കി ഇടങ്ങാറാക്കി ഞാൻ കുറേ കണ്ടതും കേട്ടതാണ്, ഞാൻ കാണാത്ത പോലെ നിന്നതാണ്. എന്താ ഷായിനജ് ഇങ്ങനെയൊക്കെ പറയണത്? അതെ, ഉപ്പ തിങ്കളാഴ്ച പോവാണല്ലോ, അത് നിങ്ങൾ അറിഞ്ഞിക്കണില്ലേ? ആ പോയിക്കോട്ടെ. ഇവിടെ നിന്നാ എങ്ങനെ പൈസ ഉണ്ടാകുക ഈ പീടിയെ കുത്തിർന്നതുകൊണ്ട്? ഉമ്മ പൈസ നിങ്ങളെ അക്കൗണ്ടിൽ ഇഷ്ടം പോലെ ഉണ്ടല്ലോ, കുറച്ച് ക്യാഷ് ചോദിച്ചിട്ട് പോലും കൊടുത്തില്ലല്ലോ. ഏ അതൊക്കെ നിങ്ങളെ അക്കൗണ്ടിൽ തന്നെയല്ലേ വരുന്നത്? ഇതിപ്പോ സിനാന്റെ കേസിനും അതിനും ഇതിനൊക്കെ വേണ്ടിയിട്ട് ഓരോ പൈസയും കാര്യങ്ങളൊക്കെ വന്നിട്ടും ഉമ്മ നിങ്ങൾ തൊട്ടിട്ടില്ലല്ലോ. ഉമ്മ ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, നിങ്ങൾക്ക് ഇത്രങ്ങാനും റബ്ബറുണ്ട്, എത്ര പോലെ അടക്കുണ്ട്, അതുപോലെ തന്നെ തേങ്ങ ഉണ്ട്, ഇതൊക്കെ ആ ടൈമിന് ടൈമിന് ഇങ്ങനെ വിറ്റ് പോണുണ്ടല്ലോ, ആ പൈസ ഒന്നും ഉപ്പാക്ക് കിട്ടണില്ലല്ലോ.
എന്തിനാ പതിച്ച് അതൊക്കെ അറിയണത്? അതൊക്കെ എൻ്റെ അക്കൗണ്ടിൽ തന്നെയാണ് വരുന്നത്. അത് ആയതുകൊണ്ടിവിടെ പൈസ ആയി. ഉമ്മ കുറേ പൈസ പാത്തച്ചിട്ടെന്താ, കുറച്ചൊക്കെ പൈസ ഉപയോഗിക്കാനും കൊടുക്കണ്ടേ അത്യാവശ്യം ഘട്ടം വരുമ്പോള്. ഉം അവൻ്റെ പൊന്നാരേ, ഇനിയിപ്പോൾ ഒരാളെ നിർത്തന്നെ വേണ്ടി വരും. ആ നിർത്തിക്കോളി, നിങ്ങൾ വേറെ വേലക്കാരത്തെ നിർത്തിക്കോളി, അതായിരിക്കും നല്ലത്. എന്നെക്കൊണ്ട് കഴിയൂല നിങ്ങളെ നോക്കാൻ. നിങ്ങളെ നോക്കിയിട്ട് എനിക്ക് പ്രത്യേകിച്ച് പ്രതിഫലം കിട്ടൂല. കാരണം എന്താ, നിങ്ങളെ വെച്ചാൽ അത്ര മനുഷ്യന്മാരെ കടുപ്പം കാട്ടിയ സ്ത്രീയാണ്. പിന്നെ ഞാനായതുകൊണ്ട് ഇവിടെ നിന്ന് തരാന്നേ ഉള്ളൂ നിങ്ങൾക്ക് എന്തെങ്കിലും വെച്ചുണ്ടാക്കി തരാൻ. എന്നാൽ തന്നെ നിങ്ങൾ ഗ്യാസ് തൊടരുത് എന്ന് പറയും, വിറക് വരിന്ന് വിറകെടുക്കരുത് എന്ന് പറയും, പുറത്തുനിന്ന് എടുത്ത് കത്തിക്കണം പറയും. അങ്ങനെയൊക്കെ ഒരു ഇതൊക്കെ ഒക്കെ ആർക്ക് പാത്തക്കണത്? ആരും ഇതൊന്നും മരിച്ചുമ്പോൾ കൊണ്ടുപോകില്ല. ഒക്കെ നമ്മൾ ഉപയോഗിക്കണം. വിറകായാലും വെള്ളമായാലും ഒന്നും എടുത്ത് പാത്തിച്ചിട്ട് ഒരു കാര്യമില്ല. ഒക്കെ പൈസ ആയാലും എന്തിനാ നമ്മൾ ഇന്ന് കഴിഞ്ഞാൽ ഇന്ന് കഴിഞ്ഞ്. ഷൈന, ഇജെന്തിനാ എൻ്റെ ഈ കാര്യത്തിൽ ഇടപെടാൻ നിൽക്കണജ്? ഏ അനക്ക് എൻ്റെ പെരീക്കങ്ങാണ്ട് പോണേ പൊയ്ക്കോ. ആ ഞാൻ പോവന്നെയാണ്, ഞാൻ കൂടുതലൊന്നും ഇവിടെ നിൽക്കൊന്നുമില്ല. ഉം എനിക്കിപ്പോൾ ഇവിടെ നിന്നിട്ട് വലിയ ലാഭമില്ല. ഇപ്പോഴാണ് എനിക്ക് പണി കൂടിയത്, മറ്റേത് സുഖമായിരുന്നു. ആ എന്നാ സുഖമായിട്ട് ഇവിടെ നിർത്താനല്ല ഇങ്ങോട്ട് കൊണ്ടുവന്നത്. ആ അതന്നെയാണ് പറഞ്ഞത്, എന്നെ ഇവിടെ രാജകുമാരിയെ പോലെ നോക്കും, അവിടെ നിന്നാ മതി എന്നൊക്കെ പറഞ്ഞിട്ട് തന്നെയാണ് എന്നെ കെട്ടിക്കൊടുന്നത്. ഇവിടെ എത്തിയപ്പോഴാണെങ്കിലോ ഭയങ്കര കുറച്ച് ദിവസം തിരക്കടില്ലേനോ. ഇപ്പൊ ഞാൻ തന്നെ ഇറങ്ങേണ്ടി വന്നില്ലേ. ഇപ്പൊ നിങ്ങളെ കാലും കൂടി കേടുന്നപ്പോ മോളെയും പറഞ്ഞയച്ചു, കുട്ടികളെ സാധനങ്ങൾ കേടെടുത്ത് വിചാരിച്ചിട്ട്. ഉമ്മ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. തെറ്റൊക്കെ എൻ്റെ അടുത്ത് തന്നെയാണ്, പക്ഷെ പുറത്ത് പറഞ്ഞാൽ ആകെ വഷളാവും. മിണ്ടാതൊക്കെ നല്ലത്. ഉം ഇതാ നിങ്ങളെ ചായൻ്റെ വെള്ളം കുടിച്ചോളി എന്ന് പറഞ്ഞിട്ട് അവളതാ രാവിലത്തെ ചായ കൊണ്ടുപോയി കൊടുക്കുന്നു. എന്താണിത്, തീരെ ഒരു ചൂടും ഒരു മധുരം ഒന്നും ഇല്ലല്ലത്. എപ്പത്തെ ചായയാണ്? രാവിലെ കാച്ചി ബാക്കി കുറേ ഉണ്ട്, കളയാൻ പറ്റുമോ? ഇല്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. കുറച്ച് ചൂടുള്ള ചായൻ്റെ വെള്ളം എനിക്ക് എനിക്ക് തന്നൂടെ, ഒന്നൊന്ന് ചൂടായിക്കൂടെ? ചൂടാക്കണമെങ്കിലും വേണ്ടേ അടുപ്പത്ത് കത്തിക്കുക. അതിനും വേണ്ടി ഞാൻ അടുപ്പത്ത് കത്തിച്ചുണ്ടാക്കി ഗ്യാസ് തൊടാൻ പറ്റൂലല്ലോ. ആ ഗ്യാസും വേണ്ട കത്തിച്ചോ, എന്നാലും വേണ്ടില്ല, എൻ്റെ തൊണ്ടക്കൊരു സുഖത്തിനാണ്. ആ നിങ്ങൾക്ക് ഇങ്ങനെ ചായയും വെള്ളം ഉണ്ടാക്കി തരാനൊന്നല്ല കേട്ടോ ഞാൻ ഇവിടെ നിൽക്കണത്, എന്നെ ഇങ്ങോട്ട് കെട്ടിക്കൊണ്ടെന്നും അതല്ല, പ്രത്യേകമായിട്ട് ഞാൻ പറയാം. റഷീദ് ഉമ്മക്ക് കണക്കിന് പണി കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. നേരത്തിന് ഒരു ചായയോ വെള്ളോ ഒന്നും കാര്യമായിട്ട് അവൾ കൊടുക്കുന്നില്ല. അവൾ കൽപ്പിച്ചിട്ട് കൊണ്ട് തന്നെ അങ്ങനെ നിൽക്കുകയാണ്. കാരണം ഒരുപാട് ആളുകളെ ബുദ്ധിമുട്ടിച്ചതാണ്, എടങ്ങാറാക്കിയതാണ്. ഞാനായിട്ടിപ്പോൾ എന്തിനാ ഓലങ്ങനെ തീറ്റിപ്പോറ്റണ്? എനിക്കതിൻ്റെ നിർബന്ധമൊന്നുമില്ല. എനിക്കിപ്പോൾ എനിക്കുള്ള സാലറി പതിനയ്യായിരം രൂപ കിട്ടിയിരിക്കണേ. എൻ്റെ റോൾ അതല്ലെന്ന്, അതൊന്നും അല്ലായിരുന്നു. എനിക്കിവിടെ വെറുതെ നിൽക്കാനുള്ള റോളായിരുന്നു. അപ്പം അതൊക്കെ കഴിഞ്ഞു. ഇപ്പം എന്നെ പഠിപ്പിക്കാൻ വന്നു, അതാണ് ദേഷ്യം പിടിച്ചത്. അല്ലെങ്കിൽ എങ്ങനെ ചെയ്യാൻ നോക്കും, എന്നെ പഠിപ്പിക്കുക. ഒരാളെ പഠിപ്പിച്ച് ഇറക്കി വിട്ടു, ഇനിയിപ്പം എന്നെയാണ് പഠിപ്പിക്കാൻ നിൽക്കണേ. അതേ മുഹ്സിനാൻ്റെ അടുത്ത് നടക്കുന്ന സ്വഭാവമൊന്നും എൻ്റെ അടുത്ത് നടക്കൂല, എന്നെ അതിന് കിട്ടൂല.
അങ്ങനെ ഒരു പൂതി ഉണ്ടെങ്കിൽ അത് മനസ്സിൽ വെച്ചാൽ മതി. ഷായിന അതാ വിളിക്കുന്നു. അതിൻ്റെ സൗണ്ട് തന്നെ ആകെ മാറിയിരിക്കുന്നു, പേടിയാണ് സൗണ്ട് കേട്ട്. ഷായിന, ആ എന്താണ് നിങ്ങൾ എന്തിങ്ങനെ വിളിച്ചുകൊണ്ട് നിൽക്കണത്? ഷായിന, എൻ്റെ എനിക്കൊന്ന് ബാത്റൂമൊക്കെ ഒന്നുണ്ട് പോണ്ടേ, ഒന്ന് എന്നെ ഒന്ന് പിടിച്ചാജേ. ഓ, ഇനിയിപ്പോൾ ആ പണിയൊക്കെ എനിക്ക് തന്നെ ആയോ? ഇതാ പിടിച്ചോളി. അവൾ അതാ കൈ കാണിച്ചു കൊടുക്കുന്നു. നിങ്ങൾക്കൊരു വടി ഉണ്ടാക്കി തരാം ഞാൻ, അതായിരിക്കും നല്ലത്. എന്നാ പിന്നെ ഒരാളങ്ങനെ വിളിച്ച് ബുദ്ധിമുട്ടിക്കണ്ടല്ലോ. ഷായിന, ഒന്ന് അവിടെ നിന്നാ മതി. ഇപ്പം എങ്ങനെയുണ്ടമ്മ നിങ്ങളെ സ്ഥിതി? നിങ്ങൾ നിങ്ങളെ വേണ്ടപ്പെട്ടോലൊക്കെ നിങ്ങൾ ആട്ടിപ്പയച്ചു. സ്വന്തം മോനെ, അതുപോലെ മകളെ, പിന്നെ ഭർത്താവിനെ, ആരും നിങ്ങൾക്ക് ഇഷ്ടമില്ല. എല്ലാവരോടും ചീത്ത പറഞ്ഞു. എന്തായി സ്വന്തം കൂടപ്പിറപ്പുകളും സ്വന്തം മക്കളും എല്ലാവരും അങ്ങോട്ട് പോയി. ഇപ്പം നിങ്ങൾക്ക് ആരും ഇല്ലാതായി അല്ലേ? ഇതിനൊക്കെ മക്കളെ നോക്കല് മരുക്കളൊന്നല്ല കൂടുതലായിട്ട്. നിങ്ങളെ മോനൊക്കെ എന്തൊക്കെയേ പറഞ്ഞാൽ നിങ്ങൾ ഇറക്കി വിട്ടത്. അന്നൊന്നും നിങ്ങൾ ഓർത്തില്ലല്ലോ നിങ്ങൾക്ക് ഇങ്ങനത്തെ അവസ്ഥ വരും എന്നുള്ളതിനെ കുറിച്ചൊന്നുമല്ലേ? ഷൈന, ജടങ്ങാറാക്കണ വർത്താനൊന്നും പറയല്ലേ. ഏയ്, ഞാൻ ഇടങ്ങാറാക്കണ ഒരു വർത്താനം പറയണില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, നിങ്ങളായിട്ട് തന്നെ നിങ്ങളെ മക്കളെ പറഞ്ഞയച്ചില്ലേ? ഉണ്ടായിരുന്നല്ലോ നിങ്ങൾക്ക് സ്നേഹനിധിയായ ഒരു മോനും മോളൊക്കെ, ഒരൊക്കെ നിങ്ങളായിട്ട് തന്നെ പറഞ്ഞയച്ചു. നിങ്ങൾ അനുഭവിച്ചോളി. പിന്നെ എപ്പോഴും എന്നെ ഇങ്ങനെ അങ്ങനെ വിളിക്കാൻ നിൽക്കല്ലിട്ടങ്ങള്. എനിക്ക് ഓരോ പരിപാടികളുണ്ടാവും, എനിക്കതൊക്കെ ഒന്ന് ചെയ്യാണ്ട്, അല്ലാതെ നിങ്ങൾ വിളിക്കുമ്പോൾ ഇങ്ങനെ ഓടി വരാൻ എനിക്ക് കഴിയൂല. അതും പറഞ്ഞ് അതാ ഷാഹിന മുകളിലേക്ക് പോകുന്നു. റബ്ബേ, വല്ലാത്തൊരു പെടലായി പോയി പെട്ടത്. ഇനിയിപ്പോൾ എന്താ ഇപ്പം ചെയ്യുക? തിരിച്ച് വിളിക്കാനും പറ്റൂല ഓലെ. അപ്പം ഞാൻ തോറ്റുപോവും. റഷീദാക്ക് തോൽക്കുന്ന ഇഷ്ടമില്ല. ഇപ്പം ഇവളെ മുമ്പിലാണ് തോറ്റു കൊടുക്കാണ്, അല്ലാതെ ഗതി ഇല്ലാത്തതുകൊണ്ട്. ഒരിക്കലും എൻ്റെ സിനാൻ്റെ മുമ്പിലും മുസ് എൻ്റെ മോൾട്ടിൻ്റെ മുമ്പിലും ഞാൻ തോൽക്കൂല. ആ എനിക്കിഷ്ടമില്ല എൻ്റെ മക്കളെ മുമ്പിൽ ഞാൻ തോൽക്കണത്. ഏയ്, അഹങ്കാരത്തിന് അപ്പോഴും കുറവില്ലായിരുന്നു ഉമ്മാക്ക്. മക്കളെ മുമ്പിൽ ഒരിക്കലും തോറ്റുകൊടുക്കില്ല എന്നുള്ള വാശി തന്നെയാണ്. എന്നാൽ ഈ സമയം അതാ സിനാന്റെ അടുക്കൽ ജസീല്, എടാ ഞാൻ നിൻ്റെ വൈഫിൻ്റെ വീട്ടിലൊന്ന് പോയി നോക്കട്ടെ കേട്ടോ, ഒന്നുകൂടി കാര്യങ്ങളൊക്കെ എങ്ങനെയൊക്കെ എന്തൊക്കെയൊന്ന് ചോദിച്ചു നോക്കാം. എടാ എനിക്കൊന്ന് ഒരു വട്ടം എനിക്കൊരു ചാൻസ് തരണം, എനിക്ക് അവളോടൊന്ന് കുറച്ച് കാര്യങ്ങൾ എനിക്ക് തുറന്ന് പറയാനാണ്. അത് മാത്രം നീ എങ്ങനെയെങ്കിലും ഒന്ന് ആയിക്കോട്ടെ, ഞാൻ നോക്കട്ടെ എന്തെങ്കിലും ചാൻസ് കിട്ടുമെന്ന്. ഏ എന്നാൽ ഈ സമയം അതാ ഷാഹിന ജസീലിന് മെസ്സേജ് അയക്കുകയാണ്. ഹായ്. അല്ലാ, ഇത് ആ പെണ്ണല്ലേ ഷാഹിന? ഹായ് ജസീലെ, എനിക്ക് ഒരു കാര്യം പറയാണ്ട്.
എന്ത് കാര്യം? എന്ത് കാര്യമാണ് പറയാനുള്ളത്? അതായത് നിങ്ങളുടെ ആ ഗോൾഡിൻ്റെയും ഡയമണ്ടിൻ്റെയും ഒരു കാര്യമാണ് എനിക്ക് പറയാനുള്ളത്. അത് എന്താ, ഞങ്ങൾ മോഷ്ടിച്ചു അതൊക്കെയല്ലേ പറയുന്നത്, സിനാൻ മോഷ്ടിച്ചു എന്നൊക്കെ. ആ, അതിവിടെ കിട്ടിയിട്ടുണ്ട്. ഒരു നിമിഷം അതാ അവൻ ഞെട്ടിപ്പോയി. ഷാഹിന, അത് അവള് എങ്ങനെ, അവളാണോ ഇപ്പം എടുത്തത്? എന്നിട്ടാണ് സിനാൻ്റെ പേരിൽ. ഷാഹിന, നീ എന്താ പറയുന്നത്? ആ അതെ, ആ ഒരു ഗോൾഡും ഡയമണ്ടൊക്കെ ഇവിടെ ഉണ്ട്, അത് കിട്ടിയിട്ടുണ്ട്. ഷാഹിനൊക്കെ അത് എവിടുന്ന് കിട്ടി? അതൊക്കെയുണ്ട്. അപ്പോ ഷാഹിന നീയായിരുന്നോ? എന്താ നിങ്ങളീ പറയുന്നത്? എൻ്റെ കയ്യിൽ കിട്ടിയത് ഞാൻ തിരിച്ചു തരാം എന്ന് കരുതിയിട്ടാണ്. ഞങ്ങൾ ഗോൾഡും ഡയമണ്ടും തരാം. ഞാൻ അത് സിനാൻ എങ്ങനെയെങ്കിലും അവരുടെ വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കണം, അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഒരിക്കലും ഇവിടുത്തെ ഉമ്മയുടെ കയ്യിൽ പെടാൻ പാടില്ല അത്. നീ അത് അവിടുത്തെ ഉപ്പയോട് പറ. വേണ്ട, ഉപ്പയോട് ഞാൻ പറയുന്നില്ല. ഒരു പക്ഷേ ഉപ്പയും എന്നെ തെറ്റിദ്ധരിക്കാൻ ചാൻസ് ഉണ്ട്. കാരണം ഞാനും ഇവിടെ ഉള്ളതല്ലേ. അപ്പോൾ എന്തൊക്കെ തന്നെയായാലും തൽക്കാലം ജസീൽ, ഞാനിതെങ്ങനെയെങ്കിലും നിൻ്റെ കയ്യിൽ തരാം. നിന്നെ നീ പറ്റുമെങ്കിൽ ഒന്ന് വരുമോ? അല്ലെങ്കിൽ ഞാൻ എങ്ങനെയെങ്കിലും ഒന്ന് പുറത്തിറങ്ങാം, അല്ലെങ്കിൽ വീടിൻ്റെ ആ മതിലിനോട് ചേർന്ന് വെക്കാം. നീ അത് എടുത്തു കൊണ്ടുപോവോ? ജസീലിന് ആകെ ടെൻഷനായി. ആ അത് അങ്ങനെയല്ല കേട്ടോ, ആയിട്ടില്ല, ഞാൻ പറയാം അതിനനുസരിച്ച്. ആ എന്നാ ഓക്കെ. അങ്ങനെ അതാ സിനാനോട് ജസീൽ പറയുന്നു, ഡാ സിനാൻ, ഡാ. ആ എന്താടാ? അതെ, ആ ഗോൾഡും ഡയമണ്ടും കിട്ടിയിട്ടുണ്ടത്രേ. എന്ത്? അൽഹംദുലില്ലാ, മാഷാ അല്ലാ. എവിടുന്ന്? സത്യം പറയടാ, സത്യത്തിൽ കിട്ടിയോ? അതെ അതെ, ആ ഷാഹിന ഉണ്ടല്ലോ നിന്റെ വീട്ടിൽ താമസിക്കുന്നത്, അവളെ പറഞ്ഞത് കിട്ടിയിട്ടുണ്ട്. ഒരു നിമിഷം അവനും ഒന്ന് ഞെട്ടി. ഷാഹിനയോ? അവൾക്കതെങ്ങനെ കിട്ടി? അതവള് വ്യക്തമാക്കിയിട്ടില്ല. അത് അവള് പറഞ്ഞു സാധനം ഇവിടെ ഉണ്ട്, അത് എങ്ങനെയെങ്കിലും നിങ്ങൾ കൊണ്ടുപോയി കൊടുക്കുമോ എന്നാണ് എന്നോട് ചോദിച്ചത്. അങ്ങനെയാണെങ്കിൽ വീടിൻ്റെ മതിലിനോട് ചാരിയാൻ വെക്കാം, ടൈം പറഞ്ഞാൽ എടുത്തുകൊണ്ട് പോവാം, ആരും കാണാതെ വെക്കാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അല്ലാ പഠിച്ചോനെ, എനിക്ക് വിശ്വസിക്കുമാ റബ്ബേ. അപ്പോ അവളുടെ കിട്ടിയില്ലേ? ഓ, സിനാനത് വിശ്വസിക്കാൻ കഴിയുന്നതിലും അപ്പുറമായിരുന്നു. അല്ലാ അൽഹംദുലില്ലാ. ഞാൻ കരഞ്ഞു കരഞ്ഞ് ദുആ ചെയ്യുന്നു അള്ളാഹിനോട്, പഠിച്ചോനെ നീ ഒന്ന് തെളിയിച്ചു കൊണ്ടല്ലാ, എനിക്കറിയില്ല റഹ്മാനെ, നീ അതൊന്ന് തെളിയിച്ചു കൊണ്ടാ, ആരാണ് എടുത്തത് അല്ലെങ്കിൽ എവിടെ നിന്നാണത് കിട്ടിയത് എന്ന് നീ ഒന്ന് തെളിയിച്ചു കൊണ്ടല്ല. ഞാൻ കരഞ്ഞ് പ്രാർത്ഥിക്കുകയായിരുന്നു. അൽഹംദുലില്ലാ, മാഷാ അല്ലാ, എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ജസീലെ, നീ എന്തെങ്കിലും ഒന്ന് ചെയ്ത് എങ്ങനെയെങ്കിലും അത് അവരുടെ വീട്ടിലെത്തിച്ചു കൊടുക്കണം. അല്ലടാ, എനിക്കൊരു സംശയം. ഞാൻ ആ ഒരു ഗോൾഡും ഡയമണ്ടുമായി അവരുടെ വീട്ടിലേക്ക് എത്തിക്കഴിഞ്ഞാൽ എന്നെ സംശയിക്കോ?
അത് സിനാൻ തിരിച്ചു കൊടുത്തു എന്ന് അങ്ങനെ എന്തെങ്കിലും പറയോ? നിന്റെ പേരിൽ വീണ്ടും അതൊരു ഇഷ്യൂസ് ആവുമോ? അതും ശരിയാ. ഇനിയിപ്പോൾ എന്താ ചെയ്യുക റബ്ബേ? അത് പോലീസിൻ്റെ കയ്യിൽ കൊടുത്താലും അതും അങ്ങനെ തന്നെയായിരിക്കും, നമ്മളെ തെറ്റിദ്ധരിക്കും. പിന്നെ നേരിട്ട് കൊടുത്താൽ എനിക്കറിയുന്നില്ല. എങ്ങനെയെങ്കിലും അവളുടെ വീട്ടിലത് എത്തിക്കണം. നീ ഒന്നുകൂടെ കോണ്ടാക്ട് ചെയ്യ് ഷാഹിനിയെ. കോണ്ടാക്ട് ചെയ്തിട്ട് അവൾ കാര്യങ്ങൾ പറഞ്ഞ പോലെയൊക്കെ ഒന്ന് ചെയ്യടാ പ്ലീസ്. ആയിക്കോട്ടെ, ഞാൻ അങ്ങനെ ചെയ്തോളാം. ഷാഹിനെ വിളിച്ച് അവൾ പറഞ്ഞ രീതിയിൽ അങ്ങനെ ചെയ്യാം, അതൊക്കെ നോ പ്രോബ്ലം. അവൾ പ്രത്യേകമായി പറഞ്ഞിട്ടുണ്ട് വീട്ടുകാർ അറിയാനേ പാടില്ല എന്നുള്ളത്. അപ്പോൾ അവർക്ക് ആകെ സംശയം, എടാ നമ്മളെ പറ്റിക്കപ്പെടുന്നില്ലല്ലോ? ജസീല് ചോദിക്കുന്നു. അറിയില്ലടാ, നമ്മൾ ഇതുവരെ എങ്ങനെയൊക്കെ എത്തിയില്ലേ, ഇനിയിപ്പോൾ പറ്റിക്കപ്പെട്ടാലും അതങ്ങ് സഹിക്കണം, അല്ലാതെന്താ. എന്തൊക്കെ തന്നെയായാലും മുഹ്സിനയുടെ ആ ഗോൾഡൻ ഡയമണ്ട് അവളുടെ കൈകളിൽ എത്തിക്കണം, അതാണ് ഞാൻ ആഗ്രഹിച്ചത്. എൻ്റെ നിരപരാധിത്വം തെളിയിക്കണം എനിക്ക്. നീ വിളിക്കടാ ഒന്നുകൂടെ. അങ്ങനെ അതാ ജസീൽ വീണ്ടും ഷാഹിനയ്ക്ക് വിളിക്കുന്നു. ഹായ് ഷാഹിന, അത് എന്താ ചെയ്യേണ്ടത് പറയൂ. എങ്ങനെയെങ്കിലും അത് അവരുടെ അരികിലെത്തിക്കുക, സിനാൻ്റെ കയ്യിലെത്തിച്ചാലും മതി. എന്നാൽ എനിക്ക് ടെൻഷനില്ല. ഇതിപ്പോൾ കാരണം എല്ലാവരെയും കള്ളന്മാരാക്കുന്ന രീതിയിലാണ്. ജസീൽ, എനിക്കിതിവിടെ സൂക്ഷിക്കാൻ പേടിയാണ്. ഒരു പക്ഷേ വല്ല റൈഡിങ്ങും വന്നു കഴിഞ്ഞാൽ എൻ്റെ റൂമിലാണിതിപ്പോൾ ഉള്ളത്. അപ്പോൾ എന്നെ പിടിക്കപ്പെടാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് എന്തൊക്കെ തന്നെയായാലും നീ എന്തെങ്കിലും ഒരു വഴി ഉണ്ടാക്കിയിട്ട് ഞാനതങ്ങ് എത്തിച്ചു തരാം. അവരുടെ കൈകളിലേക്ക് എത്തി കിട്ടിയാൽ അവർക്ക് സമാധാനമാവുമല്ലോ, സന്തോഷമാവുമല്ലോ. ആയിക്കോട്ടെ ഷാഹിന, നീ ഒരു ടൈം പറ, ഞാൻ അപ്പോഴേക്കും അങ്ങോട്ട് എത്താം. നീ ടൈം പറഞ്ഞ സ്ഥലം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അങ്ങോട്ട് എത്താം. അത് ജസീൽ, അങ്ങനെ അവിടെയും ഇവിടെ ഒന്നും വെക്കാൻ പറ്റുന്നതല്ല. അത്രക്കും മുക്കാൽ കോടിയോളം രൂപ വരുന്ന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഉണ്ടതിൽ. അതുകൊണ്ട് തന്നെ അത് അവിടെയും ഇവിടെ ഒന്നും വെക്കാൻ പറ്റില്ല. കറക്റ്റ് സമയത്ത് അത് വെക്കലും എടുക്കലും കഴിയണം. അല്ലാത്ത പക്ഷം ആരുടെയെങ്കിലും കയ്യിൽ കിട്ടിയാൽ പഠിച്ചോനെ അതങ്ങ് നഷ്ടപ്പെട്ടു പോകും. ഷാഹിനയുടെ വാക്കുകൾ കേട്ട് ജസീലും തെല്ലൊന്ന് ഭയന്നു. അതെ, മുക്കാൽ കോടിയോളം രൂപ എന്ന് വെച്ചാൽ എന്താ പടച്ചോനെ, അത് നഷ്ടപ്പെടുമ്പോഴും പേടി തന്നെയാണ്. അവനക്കും ശരിക്കും ഒരു ഭയം തോന്നി. സിനാനെ എന്താടാ ചെയ്യാ? അവൾ പറയുന്നത് അവിടെ വെക്കാം, അവളുടെ വീടിൻ്റെ ഗേറ്റിൻ്റെ മതിലിൻ്റെ ഒക്കെ അവിടെ വെക്കാം, എടുത്തുകൊണ്ട് പോവാന്നൊക്കെ പറയണേ. എന്താ ചെയ്യേണ്ടത് നീ പറ. എടാ, ഞാൻ കൊണ്ടുപോയി കൊടുക്കാം എൻ്റെ മുഹ്സിന് അവളുടെ ആഭരണങ്ങൾ. നീ എങ്ങനെയെങ്കിലും എൻ്റെ വീട്ടിൽ നിന്ന് എത്തിച്ചു താ, ഞാൻ കൊണ്ടുപോയി കൊടുക്കാം. അങ്ങനെയെങ്കിലും എനിക്ക് എൻ്റെ പെണ്ണിനെ കാണാൻ പറ്റുമല്ലോ. എടാ, നീ ചെയ്യുന്ന അപകടം കേട്ടോ. അതായത് നീ അവളെ കാണുവാൻ വേണ്ടി ആ ഗോൾഡ് വാങ്ങിയിട്ട് ചെല്ലുമ്പോൾ എന്തായിരിക്കും അവരുടെ ഒരു ചിന്താഗതി? ആഹാ, കട്ടത് തിരിച്ചു കൊണ്ടുവന്നു, അങ്ങനെ പല രീതിയിലും നിന്നെ പരാമർശിക്കാൻ ചാൻസ് ഉണ്ട്.
സാരല്ല, കുഴപ്പമില്ല. അങ്ങനെയെങ്കിലും എൻ്റെ പെണ്ണിനെ എനിക്കൊന്ന് കാണണം. എടാ, നീ ആലോചിച്ചിട്ട് തന്നെയാണ് പറഞ്ഞത്. ഞാൻ അങ്ങനെയൊക്കെ തന്നെയെല്ലാം ഗോൾഡും അത് കൊണ്ടുവരാം. എന്നിട്ട് നീ അത് കൊണ്ടുപോയി കൊടുക്കുക എന്നുള്ള കാര്യത്തിൽ എനിക്ക് വലിയൊരു ഇതില്ല. കാരണം എന്തൊക്കെ തന്നെയായാലും നിന്നെ തെറ്റിദ്ധരിക്കാനും ഒന്നും കൂടി ചാൻസ് കൂടും. സാരല്ലടാ, എത്രയായാലും ഇങ്ങനെയൊക്കെ ആയില്ലേ. എന്തായാലും ഞാൻ മോഷ്ടിച്ചതാണ് എന്ന് കരുതിക്കോട്ടെ ഓള്. എന്നിട്ട് അവൾ ഞാനൊന്നും തൊട്ടിട്ടില്ല എന്നവൾ അറിഞ്ഞോട്ടെ, എല്ലാം നോക്കിക്കോട്ടെ. സിനാനെ, നീ കാര്യത്തിലാണോ പറയുന്നത്? അതേടാ, ഞാൻ കാര്യത്തിൽ തന്നെ. ആയിക്കോട്ടെ, എന്നാൽ ഷാഹിനെ വിളിച്ച് കാര്യങ്ങൾ സെറ്റാക്കാം. എന്നിട്ട് നീ തന്നെ പോയിക്കോ. എനിക്ക് ഒരാളെയും പേടിയില്ല, മരിക്കാനും പേടിയില്ല. എനിക്കെന്നെ കൊന്നാലും ഒരു പ്രശ്നമില്ല, നോ പ്രോബ്ലം. എൻ്റെ പെണ്ണിൻ്റെ കയ്യിൽ എനിക്ക് ഈ അവളുടെ ആഭരണങ്ങൾ കൊണ്ടുപോയി കൊടുക്കണം, അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ജസീലെ, നീ അതിന് തടസ്സം നിൽക്കരുത്. എടാ, എനിക്കൊന്നും ഉണ്ടായിട്ടല്ല, നിനക്കിനി വിഷമം വരരുതെന്ന് വിചാരിച്ചിട്ടാണ്. എന്നാലിപ്പോൾ എങ്ങനെയായിരിക്കും അവൾ, ആരായിരിക്കും എടുത്തിരിക്കുക? ഇനിയിപ്പോൾ ഷാഹിന് തന്നെ വേണ്ടടാ, അങ്ങനെ തെറ്റിദ്ധരിക്കണ്ട, അതവൾ പറയാന്ന് പറഞ്ഞിട്ടുണ്ട് വഴിയെ. സിനാനെ തികച്ചും സംശയം മറ്റാരെയുമായിരുന്നില്ല, അവൻ്റെ ഉമ്മയെ തന്നെയായിരുന്നു. ഉമ്മ ഇങ്ങനെയുണ്ടാവൂല്ലോ റബ്ബേ ഉമ്മമാര്. പഠിച്ചോനെ നീ കാക്ക്. സിനാൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഉമ്മക്ക് ആ തല്ല് കിട്ടുന്ന രംഗം കണ്ടപ്പോൾ ഞാനങ്ങ് കുറ്റം സമ്മതിച്ചതാണ് റബ്ബേ, അല്ലാതെ ഒരിക്കലും ഞാൻ ചെയ്തിട്ടില്ല. സിനാന്റെ ആഗ്രഹം അതാ ജസീൽ സാധിപ്പിച്ചു കൊടുക്കുവാൻ വേണ്ടി നിൽക്കുന്നു. ഷാഹിനയ്ക്ക് വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞ് എല്ലാം സെറ്റാക്കണം. സിനാൻ അതാ അവളുടെ ഗോൾഡും ഡയമണ്ടുമായി മുഹ്സിനയുടെ വീട്ടിലേക്ക് പോകുവാൻ വേണ്ടി ഒരുങ്ങുന്നു. എന്തൊക്കെയാവും ഇനി സംഭവിക്കുക? നമുക്ക് കാത്തിരുന്ന് കാണാം ഇൻഷാ അല്ലാ. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.